ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ. എന്തുകൊണ്ട് മോഹൻലാലിന്റെ ആ വാക്കുകൾ പ്രസക്തമാകുന്നു? പറയുന്നത് മോഹൻലാലാണ്, മലയാള സിനിമയുടെ നെടുംതൂണായ താരങ്ങളിൽ ഒരാൾ. ബിഗ് ബോസ് പോലുള്ളൊരു വലിയ വേദിയിൽ വെച്ച് ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ എന്ന് പറഞ്ഞതുകൊണ്ടുള്ള ചേർത്ത് പിടിക്കലിന് എത്രയോ മനുഷ്യരെ സ്വാധീനിക്കുവാനുള്ള കഴിവുണ്ട്. ബിഗ് ബോസ് കേവലം ഒരു റിയാലിറ്റി ഷോ മാത്രമല്ല, അതിനുമപ്പുറം ഒരു സോഷ്യൽ എക്സ്പീരിമെന്റൽ സർവൈവൽ ഗെയിം കൂടിയാണ്. വ്യത്യസ്ത നിലപാടുകളും വിശ്വാസങ്ങളുമുള്ള സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ നിന്നുള്ള മനുഷ്യർ അവരുടെ നിലപാടുകളോടെ തന്നെ ആ ഷോയിൽ ഏറ്റുമുട്ടുന്നു എന്നതാണ് ബിഗ് ബോസിനെ പ്രസക്തമാക്കുന്നത്. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ലെസ്ബിയൻ കപ്പിൾ മത്സരിക്കാൻ എത്തിയത്. ആദിലയും നൂറയും. ബിഗ് ബോസ് വരെ എത്തിയ ഇരുവരുടെയും യാത്ര ഒട്ടും എളുപ്പമായിരുന്നില്ല. പ്രണയത്തിനായി ലോകത്തോട് മുഴുവൻ യുദ്ധം ചെയ്യേണ്ടി വന്നവരാണ് അവർ. ആ യുദ്ധത്തിനിടയിൽ അച്ഛനമ്മമാരും വീടും കുടുംബവുമെല്ലാം ഇരുവരെയും കൈവിട്ടു. ഒടുവിൽ ഒരുപാട് പീഡനങ്ങളും ഭീഷണികളും വെല്ലുവിളികളും നേരിട്ട് ഹൈക്കോടതി ഉത്തരവിന്റെ തണലിൽ അവർ ഒരുമിച്ച് ജീവിതം തുടങ്ങുകയായിരുന്നു. "We are lesbian couple" എന്ന് നെഞ്ചുറപ്പോടെ പറയുമ്പോഴും സമൂഹവും കുടുംബവുമെല്ലാം തങ്ങളെ മാറ്റി നിർത്തുന്നതിന്റെ നോവ് ഇരുവരും അനുഭവിക്കുന്നും ഉണ്ട്. ആദിലയും നൂറയും ഷോയിലേക്ക് എത്തിയപ്പോൾ അവരെ സംശയത്തോടെയും വിദ്വേഷത്തോടെയും നെറ്റി ചുളിച്ചും നോക്കിയ പ്രേക്ഷകർ അനവധിയാണ്. എന്നാൽ കഥ മാറിയിട്ടുണ്ട്. വ്യക്തിത്വവും പെരുമാറ്റവും പരസ്പരമുള്ള സ്നേഹ ബഹുമാനങ്ങളും കൊണ്ട് ആദിലയും നൂറയും പ്രേക്ഷകരുടെ ഇഷ്ടം നേടുന്ന കാഴ്ചയാണിപ്പോൾ കാണാനാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആദിലയെയും നൂറയെയും കുറിച്ച് ഹൗസിൽ നടന്ന ഒരു തർക്കത്തിനിടയിൽ വേദ ലക്ഷ്മി പറഞ്ഞ വാക്കുകൾ സമൂഹ മാധ്യമങ്ങളിൽ നിന്നും വലിയ ചർച്ച ആയത്. നിന്റെയൊക്കെ വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്തവളുമല്ലേ ഇവർ എന്നായിരുന്നു ആദിലയെയും നൂറയെയും കുറിച്ച് അക്ബറിനോട് ലക്ഷ്മി പറഞ്ഞത്. ലക്ഷ്മിയുടെ വാക്കുകൾ കേട്ട് സങ്കടപ്പെട്ട ആദിലയുടെ മുഖം പ്രേക്ഷകരിൽ നല്ലൊരു വിഭാഗം ആളുകളെയും അസ്വസ്ഥമാക്കി. വാരാന്ത്യ എപ്പിസോഡിനായി വീട്ടിലെത്തിയ മോഹൻലാൽ ആ പരാമർശത്തിൽ ലക്ഷ്മിയോട് വിശദീകരണം തേടുകയും ചെയ്തു. ലക്ഷ്മിയുടേത് വളരെ തെറ്റായ സ്റ്റേറ്റ്മെന്റ് അല്ലേ? നിങ്ങൾ ആരെയാണ് ഉദ്ദേശിച്ചത്? ഉത്തരം പറഞ്ഞേ പറ്റൂ. നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്ന് പറയാൻ നിങ്ങൾക്കൊക്കെ എന്ത് അധികാരമുണ്ട്? നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്നവരാണോ അവർ? ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ, എന്താ കുഴപ്പം? നിങ്ങൾ ഏത് സമൂഹത്തിൽ ജീവിക്കുന്ന ആളാണ്? നിങ്ങളുടെ താല്പര്യങ്ങൾ നിങ്ങളിൽ മാത്രം നിക്ഷിപ്തമാണ്. നിങ്ങളുടെ സൗകര്യത്തിന് ജീവിക്കാൻ മറ്റൊരാളെ നിങ്ങൾ പ്രേരിപ്പിക്കരുത് എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുമ്പോൾ വളരെ ധീരമായൊരു സ്റ്റേറ്റ്മെന്റായി അത് മാറി. ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ ലക്ഷ്മി നടത്തിയ ഹോമോഫോബിക് പരാമർശങ്ങളെ മോഹൻലാൽ അഡ്രസ് ചെയ്ത രീതി തീർച്ചയായും മാതൃകാപരമായിരുന്നു. മോഹൻലാലിനെ പോലെ സമൂഹത്തിൽ വലിയ രീതിയിൽ സ്വാധീനശേഷിയുള്ള ഒരു ഐക്കൺ വന്ന് ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ എന്ന് പറയുമ്പോൾ അത് വെറുമൊരു ഭംഗിവാക്കല്ല, ധീരമായൊരു സ്റ്റേറ്റ്മെന്റായി മാറുന്നു. അഭിനന്ദിക്കേണ്ടതുണ്ട് ആ നിലപാടിനെ.